ഏറ്റവും കൂടുതൽ ആളുകൾ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് നമ്മളെ വടക്കുന്നാഥൻ ഒരു തവണയെങ്കിലും ഗ്രൗണ്ട് ഒന്ന് ചുറ്റിക്കുക എന്നുള്ളത്. അപ്പോൾ എന്നെ ചുറ്റിച്ച കഥ നിങ്ങൾക്കും കേൾക്കണ്ടേ? ഹലോ എവരിവൺ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ നേരെ മുന്നിലാണ്. ഞാനുണ്ടല്ലോ ഇപ്പം നേരിട്ട് കയറി ചെല്ലുന്ന ഈ വഴി, അതായത് ഈ പ്രദക്ഷിണ വഴി സ്വരാജ് ഗ്രൗണ്ട് എന്നാണ് കേട്ടോ അറിയപ്പെടുന്നത്. ഇങ്ങനെ അമ്പലത്തിലേക്ക് കടക്കുന്ന വഴി തൊട്ടടുത്തായിട്ട് നമുക്കൊരു ടെമ്പിൾ കാണാൻ പറ്റും. അത് കുട്ടി ഗണപതിയുടെ ടെമ്പിളാണ് കേട്ടോ. അതും കഴിഞ്ഞിട്ടാണ് നമ്മൾ നേരെ മുന്നോട്ട് കടക്കുമ്പോൾ വിശാലമായിട്ട് വണ്ടികളൊക്കെ നിർത്തിയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇന്നൊരു വർക്കിംഗ് ഡേ ആയിട്ട് പോലും നല്ല തിരക്കുണ്ട്.
അമ്പലത്തിന്
അമ്പലത്തിന് ചുറ്റും ഇതുപോലെ വലിയ വലിയ മതിലുകളുണ്ട്. അതിനൊരു പേരുമുണ്ട്, ആനപ്പിള്ള മതിൽ എന്നാണ് പറയുന്നത്. വടക്കുന്നാഥൻ്റെ ടെമ്പിൾ മാത്രം ഇരുപത് ഏക്കറാണുള്ളത്. അതിൽ നാല് ഗോപുരവാതിലും ഉണ്ട്. പിന്നെ ഉണ്ടല്ലോ എല്ലാവരും പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് പടിഞ്ഞാറേ നട ഗോപുരവാതിൽ വഴിയാണ് പോകുന്നത്.
നിങ്ങൾ എത്ര
പേര് ഇവിടെ തൃശ്ശൂർ ജില്ലയിൽ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇവിടെ വരുന്നത്. എനിക്കിവിടുത്തെ കാഴ്ചകളൊക്കെ പുതിയതായിരുന്നു.
അതായത്
ക്ഷേത്രത്തിനുള്ളിലേക്ക് മൊബൈൽ ഫോണ്, ക്യാമറ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എനിക്കൊന്നും അങ്ങനെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. കുഴപ്പമില്ല, എന്തായാലും എനിക്ക് ഉള്ളിൽ പോയി പ്രാർത്ഥിച്ചേ പറ്റുള്ളൂ. ഞാൻ ആദ്യമായിട്ടാണല്ലോ ഇവിടെ വരുന്നത്. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ ഞാൻ എവിടെ പോകുമ്പോഴും ഒരു മുതുക്ക് ബാഗ് കൂടെ കൊണ്ടുപോകുന്നുള്ളത്. അപ്പോൾ ബാഗും അങ്ങനെയുള്ള അത്യാവശ്യം വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ ക്യാരി ചെയ്യുന്ന സ്ഥലമാണിലൂടെയാണ് മെയിനായിട്ട് എല്ലാവരും കടത്തിവിടുന്നത്.
ഈ ഗോപുരവാതിലൂടെ
അങ്ങനെ ഞാൻ വടക്കുന്നാഥനെയൊക്കെ കണ്ട് ഭയങ്കര ഹാപ്പി ആയിട്ടോ.
അങ്ങനെ
അങ്ങനെ പ്രാർത്ഥിച്ച് പുറത്തിറങ്ങി. ഇനിയിപ്പോൾ എന്താ? ആ അതെ, ഇനിയിപ്പോൾ ചുറ്റും ഒന്ന് കറങ്ങി അടിക്കണം, എന്നാലേ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. ഇതാ കാണുന്ന കേട്ടോ വഴിപാട് കൗണ്ടർ. കാര്യമായിട്ടുള്ള വഴിപാടുകളൊക്കെ നേരത്തെ ഏൽപ്പിക്കണം, ഒരുപാട് സമയമെടുക്കും നമുക്കത് കിട്ടാനായിട്ട്. അപ്പം ചെറിയ വഴിപാടൊക്കെ കഴിച്ച് ഞാനിതാ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആണ് ഒരു ചേച്ചി അവിടെ കാര്യമായിട്ട് പാട്ടൊക്കെ പാടുന്നത് കേട്ടത്. നല്ല ഭംഗിയിലൊരു പാട്ടൊക്കെ പാടുന്നത് കണ്ടു. അതെന്ത് പാട്ടാണ് എനിക്ക് മനസ്സിലായില്ല. നാഗപ്പാട്ടാണോ അതേതാ ഇൻസ്ട്രുമെൻ്റ് ഒന്നും എനിക്കറിയില്ല. അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
പാട്ട് നാഗദൈവങ്ങൾ അനുഗ്രഹിക്കട്ടെ. ശിവക്ഷേത്രത്തിൽ പൂജയും നൽകണം, വിഷ്ണു ഭഗവാനെ മാലയും ചാർത്തണേ. പളനിയെ ആണ്ടവ വേലായുധ സമേ ഈ മാകേളയാനുഗ്രഹിക്കട്ടെ.
സത്യത്തിലുണ്ടല്ലോ ആ പാട്ട് കുറച്ചു നേരം കേട്ടിരുന്നു പോയി. മനസ്സിനൊക്കെ നല്ല റിലാക്സ് പോലൊക്കെ തോന്നി. അപ്പോഴാണ് ഈ അമ്പലത്തിൻ്റെ സൈഡിലായിട്ടൊരു കുഞ്ഞു പൂച്ചക്കുട്ടി ഭയങ്കര കരച്ചിൽ കേട്ടോ. അതിനെടുത്തോണ്ട് പോകണമെന്ന് ഞാൻ വിചാരിച്ചായിരുന്നു. പക്ഷേ അത് മഴയത്ത് നനഞ്ഞിട്ടുണ്ട്. എടുക്കാൻ പോകുമ്പോഴത്തേ ജീവനും കൊണ്ട് ഒരൊറ്റ ഓട്ടം ഓടിക്കും. വടക്കുന്നാഥ ക്ഷേത്രം എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിൽ കല്ല് കുത്തിയതുപോലെ നല്ല തലയെടുപ്പോടുകൂടെ നിൽക്കുന്ന ഒരു പിക്ചറാണ് ഈ ഗോപുരവാതിൽ. ടി വിയിൽ ലൈവായിട്ട് തൃശ്ശൂർ പൂരം നടക്കുമ്പോൾ ഞാനിങ്ങനെ കണ്ണും മിഴിച്ച് നോക്കി നിൽക്കാറുണ്ട്, എപ്പോഴെങ്കിലും ഈ ഗ്രൗണ്ടിലൊന്ന് വന്ന് നിൽക്കണം എന്നുള്ളത്. അത് പിന്നെ സാധിച്ചു. എന്തൊരു ഭംഗിയാട്ടോ കാണാൻ, അടിപൊളിയാണ്. തൃശ്ശൂർ ജില്ലയിലുണ്ടല്ലോ അറുപത്തിനാല് ഏക്കറിലാണ് ഈ ഒരു ടെമ്പിൾ നിലനിൽക്കുന്നത്.
പിന്നെ ഈ ഒരു മൈതാനത്തിന് തേക്കിൻകാട് മൈതാനം എന്നുള്ളൊരു പേരും കൂടെയുണ്ട്. എനിക്ക് തോന്നുന്നൊരു കാര്യം എന്താണെന്നറിയോ, ഭയങ്കര പ്രൗഡോടുകൂടിയാണ് ഈ ഗോപുരവാതിൽ ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നത്. ഈ ഗോപുരവാതിൽ വഴി നമുക്ക് ഉള്ളോട്ട് കടക്കാനോ പുറത്തേക്ക് കടക്കാനൊന്നും പറ്റില്ല. അതിന് പല ഐതിഹ്യങ്ങളും അവർ പറയുന്നുമുണ്ട്. ശക്തൻ തമ്പുരാൻ എന്ന് പറയുന്ന രാജാവിൻ്റെ കാലത്താണ് ഇത് പുനർനിർമ്മിച്ചതെന്ന് പറയുന്നത്. ഈ ഗോപുരവാതിൻ്റെ മുന്നിലേക്ക് ഇങ്ങനെ വന്ന് നോക്കുമ്പോൾ നമ്മളാകെ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മളിങ്ങനെ തല ഇങ്ങനെ പൊന്തിച്ച് നോക്കണം നമുക്കതിൻ്റെ വാതിലിൻ്റെ ഏറ്റവും എൻഡത്തെ ഭാഗം കാണാനായിട്ട്. മറ്റൊരു ക്ഷേത്രത്തിൽ ഇതുപോലെ വലിയ മതിൽക്കെട്ടുകളില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഞാൻ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ആരെയും കൊണ്ടുപോകാറൊന്നുമില്ല, എൻ്റെ യാത്രയിൽ ആരും ഉണ്ടാവാറില്ല എന്നുള്ളത്. ഇതെനിക്ക് വീഡിയോസ് എടുത്തു തന്നത് ഒരു കുഞ്ഞു പയ്യനാണ്, ഒരു പത്തിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ ചേച്ചി ഞാൻ എടുത്തു തരാം, ചേച്ചി പോയി നിന്നെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവൻ്റെ ഫേസ് ഒന്നും കാണിക്കണ്ടെന്നും കൂടെ പറഞ്ഞു. അപ്പോൾ ഈ അവസരത്തിൽ ഞാൻ അവനോട് thank you thank you so much പറയാണ് കേട്ടോ. പിന്നെ ഒരുപാട് പേര് ഇവിടെ മുന്നിൽ നിന്ന് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഞാനും എനിക്ക് വേണ്ടി വീഡിയോസൊക്കെ എടുത്തിട്ട് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി. ഈ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണല്ലോ പൂരങ്ങളിൽ ഏറ്റവും വലിയ പൂരം ഇവിടെ നടക്കുന്നത്. എനിക്ക് ഇങ്ങനെ നിൽക്കുമ്പോൾ ഭയങ്കര പ്രൗഡ് തോന്നി, എനിക്ക് ഭയങ്കര രോമാഞ്ചമാണ് തോന്നിയത്. ഇവിടെ നിൽക്കുമ്പോൾ വേറെ കുറച്ച് കാര്യങ്ങളോട് എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. സുരേഷ് ഗോപി സാറ് പറഞ്ഞതുപോലെ തൃശ്ശൂർ ഞാനങ്ങ് എടുക്കുക, എനിക്ക് വേണം. ആ പറഞ്ഞതിൽ കുറച്ചൊക്കെ ശരിയുണ്ട് കേട്ടോ, ആർക്കും സ്വന്തമാക്കാനൊക്കെ തോന്നും. ലോകാത്ഭുതങ്ങളിൽ ഒന്ന് തന്നെയാണല്ലോ നമ്മുടെ വടക്കുന്നാഥ ക്ഷേത്രം. അമ്പലത്തിൻ്റെ ചുറ്റുമായിട്ട് ഒരുപാട് കച്ചവടക്കാരൊന്നും കണ്ടില്ല. ആകെ ഉണ്ടായിരുന്ന കുറച്ച് കച്ചവടക്കാർ മാത്രമായിരുന്നു. അതിലായിരുന്നു ഈ മയിൽപ്പീലി വിൽക്കുന്നൊരു ഹിന്ദിക്കാരൻ ചേട്ടനെ കണ്ടത്. അയാളുടെ കയ്യിൽ ഒരുപാട് ഒരു കൊട്ട മയിൽപ്പീലി ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഒരു കുഞ്ഞ് കയ്യിൽ മൈലാഞ്ചി ഇടുന്നു, അതും കുറച്ച് നേരമൊക്കെ നോക്കിയിരുന്നേ. അതിൻ്റെ അതിൻ്റെ ചിരിയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പെണ്ണുങ്ങൾക്കൊരു സ്വഭാവം ഉണ്ടല്ലോ, ഈ കമ്മലും മാലയൊക്കെ കണ്ട ഒന്ന് ബ്രേക്ക് ചവിട്ടുന്നത്. അതുപോലെ ഞാനും കുറച്ച് നേരം കമ്മലൊക്കെ നോക്കിയിരുന്നു. അങ്ങനെ ഒരു കമ്മലൊക്കെ വാങ്ങി ഞാൻ മെല്ലെ നടക്കുമ്പോണ്ട്
തത്തനെ കാണിച്ചിട്ട്.
ഇപ്പൊ കണ്ട മോളെ സത്യം മാത്രം പോരെ, കയ്യൊന്ന് നോക്കിക്കോ.
തത്തേ.
നല്ല കറക്റ്റാ சொல்ற നന്നായി.
കുറച്ച് നേരം തത്തേനൊക്കെ നോക്കി ഞാനങ്ങ് സ്കിപ്പായി. ഈ തത്ത ചീട്ടെടുത്തിട്ട് കൈ നോക്കി പറയുന്നതിലൊന്നും എനിക്ക് ഒട്ടും വിശ്വാസമില്ല. അങ്ങനെ എൻ്റെ ഒരുവിധ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, തൃശ്ശൂർ വരുവാണെന്നുണ്ടെങ്കിൽ വടക്കുന്നാഥൻ നമ്മളൊന്ന് ചുറ്റിക്കും. തൃശ്ശൂർ വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും രീതിയിൽ നമുക്ക് വഴിയൊന്ന് തെറ്റിക്കഴിഞ്ഞാൽ ഈ തേക്കിൻകാട് മൈതാനം ഒന്ന് ചുറ്റി റൗണ്ട് അടിച്ച് വരണം, നേരെ ശരിയായ രീതിയിൽ എത്തണമെങ്കിൽ. എന്തോ ഭാഗ്യത്തിന് ദൈവം കാത്തു, മഴ കിട്ടിയില്ല. നല്ല പോലെ എനിക്ക് തൊഴുതിട്ട് ഇറങ്ങാനൊക്കെ പറ്റി. അപ്പം ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മടിക്കരുത്. എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മാക്സിമം ഞാൻ അടുത്ത വീഡിയോയിൽ അതെല്ലാം ശരിയാക്കാൻ ശ്രമിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, ടേക്ക് കെയർ.